ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതാണ് നെയ്പ്പായസം. നമ്മൾ നെയ്പ്പായസം എന്ന് പറയുക അരിയും വെല്ലം അല്ലെങ്കിൽ ശർക്കര, തേങ്ങ, നെയ്യ്. ഇതുണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ ഇനി ഉണ്ടാക്കും, ഇതിൻ്റെ റെസിപ്പി ഇടാം. അറിയാ അറിയാത്ത സാധാരണ ആരും ഉണ്ടാവില്ല. എന്നാലും കുട്ടികൾ, ഞാൻ പറയുന്ന പാചകം പഠിച്ച് വരുന്ന കുട്ടികൾക്ക് ഇത് തൃച്ചംബരം അമ്പലത്തിലെ നെയ്പ്പായസമില്ലേ, നല്ല നെയ്യ് മണക്കുന്ന അതേപോലത്തെ മണവും ടേസ്റ്റെല്ലാം ഉണ്ട്. ഇത് കുറച്ചും കൂടി കുറുകണ്ടിക്കിൽ തണിയുമ്പോഴത്തേക്ക് നല്ല കുറുകി വരും. ഒരു സന്തോഷം, ഏറ്റവും സന്തോഷം ഇല്ല കുറേ ദിവസങ്ങളുണ്ട് ഉണ്ടായിട്ടില്ല, ഏറ്റവും സന്തോഷം ഉണ്ടായിട്ടില്ല കുറേ ദിവസങ്ങൾ. അപ്പം അതിലൊരു ദിവസമാണ് നാളെ. അപ്പോൾ എന്ത് ചെയ്യണം, നാളെ കുറച്ച് ബിസി ആയതുകൊണ്ട് അല്ല, അതിലൊരു ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് പായസം വെച്ചതാ, കുറച്ചല്ലേ വേണ്ടൂ അങ്ങനെ. അപ്പോൾ ഈ പായസമാണ് ഇന്ന് കുടിക്കുക. ഇതാണ് പാർട്ടി. Okay okay.